ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓ, എന്നാ ഇരിപ്പാ.
എന്തുവാടാ വള്ളത്തെ പരിപാടി?
എല്ലാം കഴിഞ്ഞ് വിശ്രമിക്കുമായിരിക്കും.
അത്രയ്ക്ക് ക്ഷീണിച്ചോ മോളെ?
ചേട്ടന്മാരെക്കാളും വലുത്ത അനിയൻ. ആരാടാ ഈ ബോട്ട്?
എന്റെയാ സാറേ.
ആരാ ഗസ്റ്റ്?
ഗസ്റ്റ് ഇന്ന് ഗസ്റ്റ് ഇല്ല.
സ്റ്റാഫോ?
ഗസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് സ്റ്റാഫിനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു.
ഇവളാരാ?
ഗസ്റ്റ് ഉള്ളപ്പോ ഡാൻസ് കളിക്കാൻ വരുന്ന കുട്ടിയാ.
ഇപ്പോഴോ? എന്താടാ നാവിറങ്ങിപ്പോയോ?
അല്ല,
ആളില്ലാത്ത നേരത്തെ ഇവളെയും വിളിച്ചു കയറ്റി. അവന്റെ ഒരു കേറ ബോട്ടില്.
സാറേ ഞാൻ
ഇങ്ങോട്ട് കേറ,
ഇങ്ങോട്ട് കേറാ,
ഇങ്ങോട്ട് കേറാ. ഓ, നിന്നോട് ഇനിയിപ്പൊ പ്രത്യേകം ക്ഷണിക്കണമായിരിക്കും. ഇങ്ങോട്ട് കേറി. അവളുടെ ഒരു എന്നെ അങ്ങോട്ട് കേറ്റണ്ട. ഇങ്ങോട്ട് ഇറങ്ങി വാടി, വിളിച്ച് കേട്ടടൂ. ആ പോകാം, വേഗം വിടറൂ. ഞങ്ങളെ വല്ല ചൂണ്ടേണേ മോളെ, വല്ലപ്പോഴും ഇതിലൊന്ന് കൊത്തണേ. വന്ന വഴി വേണ്ട, അതിലെ വളഞ്ഞു പോട്ടെ. ആദ്യം വൈദ്യപരിശോധന, പിന്നെ പോലീസ് സ്റ്റേഷൻ. ഇന്ന് അത്താഴോ ഉറക്കോ അവിടെ. രാവിലെ കോടതി, പിന്നെ കോടതി തീരുമാനിച്ചോളൂ.
ചെയ്ത തെറ്റ്
അനാശാസ്യം. മനസ്സിലായോ?
സാറേ, ഇത് മെഡിക്കൽ എടുത്ത ചീറ്റി പോകുന്ന കേസാ. കണ്ടിട്ട് കലാപരിപാടിയൊന്നും നടന്ന ലക്ഷണമില്ല.
മണ്ടൻ. എടോ, മെഡിക്കൽ എടുക്കുമ്പം ഇവരുടെ ബാഗിനകത്ത് 1000 രൂപ വെച്ചേക്കണം. പിന്നെ മറ്റേ സുരക്ഷാ കവചം വാങ്ങിച്ച് കവറ് പൊട്ടിച്ച് ഒരെണ്ണം കളഞ്ഞിട്ട് ബാക്കി അതിനകത്ത് വെച്ചേക്കണം. സംഗതി ലോക്കാടോ, വിത്ത് എവിഡൻസ്. പ്രതിഫലത്തോടെയുള്ള ഇല്ലീഗൽ റിലേഷൻഷിപ്പ്. മനസ്സിലായോ? ആ, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ടേ കുന്തം പിഴുങ്ങിയ പോലെ അവന്റെ ഒരു ഇരിപ്പ് കണ്ടില്ലേ? ആടുഗോപൻ. എത്രയാടി നിന്റെ റേറ്റ്? കൈനകരി ജയശ്രീ. ആ.
പണി പറ്റിച്ചോ? നോക്കി നിൽക്കാതെ ചാടി പിടിക്കണോ?
കാശ് മേടിച്ച സാറല്ലേ, സാറ് ചാടിയാ മതി.
രണ്ടും എടുത്ത് വെള്ളത്തിൽ ചാടിയിടോ.
എവിടെ?
കന്നിട്ട കായലില്.
ആണോ? ശരിക്കും?
ആ.
ഇനിയിപ്പോ തപ്പിയുടെ സമയങ്ങളെന്നാ വിട്ടോ? എടോ കന്നിട്ട് മുങ്ങിയ പിന്നെ രാവിലെ പുന്നമടയിലെ പൊങ്ങൂ. ആ ഇയാൾ രണ്ടെണ്ണം അടിച്ച് പോയി കിടന്ന് ഇറങ്ങാൻ നോക്ക്. അയ്യോ ബോട്ട് ആലപ്പുഴ കിട്ടോ. ഇനിയിപ്പോ അടക്കോ അടിയന്തരം ഒക്കെ കഴിഞ്ഞിട്ട് വന്നാ മതി.
ചക്കക്കൂട്ട ഇറങ്ങിയിട്ടുണ്ടാവും.
ശവം ചുമക്കാൻ ആള് വേണ്ടടാ.
ഒന്ന് പിടിച്ചേടോ. എനിക്കറിയില്ല.
ഡ്യൂട്ടിയിലായിരിക്കും.
എന്താടാ?
അല്ല, അടി ആസ്വദിക്കണ കണ്ട് ചോദിച്ചാ.
ഉണ്ടാവും.
വലിച്ചൂരടാ അവന്റെ അടുത്തേക്കായി. വിടരുതവനെ. തെമ്മാടിത്തരം കാണിക്കണം, അടിച്ചൊടിക്കടാ.
ഞങ്ങളോട് കളിക്കരുത്.
ഇരിക്കട്ടെ, എടുത്തോ. എസ് ഐയുടെ ഫോണാ, എനിക്കിഷ്ടല്ല. എന്ത് വില ഉണ്ട് ഇനി?
50,000 രൂപ.
അതെ, നോക്കിട്ട് ഇങ്ങോട്ട് തന്നെ. പുതിയതാ, മേടിച്ചിട്ട് അതെയാ.
ഇനി എന്നെ തല്ലരുതേ.
നേവിയും ഫയർഫോഴ്സിനെയൊക്കെ വിളിച്ചോ?
അതിനു മുമ്പ് ഇവര് അടി തുടങ്ങിയില്ലേ?
പെണ്ണ് കേസിൽ കുരിയച്ചനെ പിടിച്ച SIയെ സ്ഥലം മാറ്റി കൊല്ലത്തൂന്ന് സാറിനെ ഇങ്ങോട്ട് കെട്ടിയടിപ്പിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചതാ സാറും കുരിയച്ചനും ചേർന്ന് എന്തെങ്കിലും കളി ഒപ്പിക്കൂന്ന്. അതെ, ഗോപൻ എന്തെങ്കിലും സംഭവിച്ചാൽ അവനെ എന്റെ കൂടപ്പുറപ്പാ.
ഇവന് മാത്രല്ല, എനിക്കും ഈ നാട്ടുകാർക്ക് മുഴുവനും.
അതെ, ഞങ്ങളെല്ലാം കൂടെ കയറി അങ്ങ് നിരത്തും. താറാവിന്റെ പൂട പറിക്കുന്ന പോലെ ഞങ്ങള് സാറിനെ പറിക്കും.
ഞാനും പറിക്കും.
മിസ്റ്റർ SI, ഞാൻ അഡ്വക്കേറ്റ് അശോകൻ കുപ്പപ്പുറം. ഓർമ്മയുണ്ടോ സാറിന് ഈ ഫോൺ?
അയ്യോ, ഇത് എന്റെ ഫോണല്ലേ?
ആ, സാറിന്റെ കുടുംബം കലക്കാനും പണി കളയാനുമുള്ള വെടിമരുന്ന് ഈ ഫോണിലുണ്ട്.
പോക്കൃത്തരം പറയുന്നുണ്ടോ? എന്റെ ഫോണിൽ.
ഈ ഫോണിലേക്ക് കുര്യച്ചന്റെ 18 മിസ്ഡ് കോളുകൾ, അങ്ങോട്ട് വിളിച്ച കോളുകൾ, ഇങ്ങോട്ട് വന്ന കോളുകൾ, പിന്നെ കണ്ടവന്റെ ഭാര്യമാരുടെ മൊബൈലിലേക്ക് സാർ അയച്ച പ്രണയ മെസ്സേജുകൾ, കോളുകൾ.
മൊത്തത്തിലൊരു ബ്ലൂ മയം. ഉമ്മ ഉമ്മ കിസ്മി മിസ് you ഡാ.
കവലക്കൽ കുര്യച്ചൻ 10,000 രൂപ കൈക്കൂലി തന്ന കാര്യവും ഈ മൊബൈലിലുണ്ട്.
എടുക്കണോ 10,000?
എന്റെ കയ്യെന്ന് വിട്, ഞാൻ പൈസ എടുത്തു തരാം. ആ, ആ, ദാ. ഇനി എന്റെ ഫോണിങ് താ.
തൊണ്ടി പ്രതിക്ക് കൈമാറുന്ന ശീലം കോടതിക്കില്ല. വടാ.
ദാ, ആ ഫോണിങ് തന്നേച്ചു പോടാ.
ആ പോടോ.
ഇങ്ങോട്ട് തരാൻ.
അയ്യോ, എന്റെ ഫോൺ, അത് എന്റെ ഫോണിങ് താടാ.
അതെ, ഒന്ന് നിന്നേ. കിട്ടിയ കാശും കൊണ്ട് കള്ളു കുടിക്കാൻ പോവാണല്ലേ? ഗോപനും പെണ്ണിനെ നോക്കണ്ടേ?
വള്ളോട് മാമച്ച, ഇവര് വന്നില്ല, വേണ്ട, നമുക്ക് പോയി നോക്കാം.
ഈ വട്ടക്കായൽ മുങ്ങിപ്പോരെ പൊക്കിയെടുക്കുന്നവനാ ഞങ്ങളുടെ ഗോപൻ.
പിന്നെ അവള് കുട്ടനാടിന്റെ പെണ്ണാ. താറാവിനെ ആരെങ്കിലും നീന്തൽ പഠിപ്പിക്കണോ മാമച്ച?
അവര് ജീവിതം നീന്തി തുടങ്ങിയെന്നങ്ങ് വിചാരിച്ചാ മതി. വക്കീലേ വാ.
ചെഞ്ചുണ്ടിൽ ചെഞ്ചുണ്ടിൽ.